കർഷക ഭാരതി അവാർഡ് കരസ്ഥമാക്കിയ കട്ടപ്പന സ്വദേശിയായ മാധ്യമപ്രവർത്തക അനു ദേവസ്യയെ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി അനുമോദിച്ചു. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിലിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ അനുവിന്റെ വീട്ടിലെത്തിയാണ് അനുമോദനമൊരുക്കിയത്. സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മാധ്യമരംഗത്തെ മികവിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നൽകി വരുന്ന കർഷക ഭാരതി അവാർഡാണ് കട്ടപ്പന സ്വദേശിനിയായ അനു ദേവസ്യയ്ക്ക് ലഭിച്ചത്. കഴിഞ്ഞ ഒരു വർഷം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് അനു ദേവസ്യയുടെ പേരിൽ പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളും വീഡിയോ സ്റ്റോറികളും അടിസ്ഥാനമാക്കിയാണ് പുരസ്കാരം. ലേഖനങ്ങളിലൂടെ അഗ്രോ ഇക്കോളജി, സ്മാർട്ട് ഫാമിംഗ്, മണ്ണിൽ ജൈവ കാർബൺ നിലനിർത്തി കൃഷി ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും കാർഷിക മേഖലയിൽ വിജയം നേടിയ നിരവധി കർഷകരെ പരിചയപ്പെടുത്തുകയും ചെയ്തു. യുവതലമുറ കാർഷിക മേഖലയിൽ നിന്നും പിന്തിരിയുന്ന കാലത്ത് കാർഷിക മേഖലയിൽ വിജയം നേടിയ യുവ കർഷകരുടെ വിജയകഥകൾ വായനക്കാരെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഇതിനാണ് അവാർഡ് ലഭിച്ചത്. അവാർഡ് നേടിയ അനു ദേവസ്യയെ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി വീട്ടിലെത്തി അനുമോദിച്ചു.
ഓക്കെ, കൺഗ്രാജുലേഷൻ. ഒരു ചെറിയൊരു ഉപഹാരം. കർഷക ഭാരതി പുരസ്കാര ജേതാവാണ് നമ്മളോടൊപ്പം ഉള്ളത്. സംസ്ഥാന ഗവൺമെന്റിന്റെ അവാർഡാണ് പ്രിയപ്പെട്ട അനുവിന് ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു കർഷക കുടുംബത്തിൽ നിന്നുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ, കർഷകർ അനുഭവിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഡയറക്റ്റ് അറിയാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ അച്ചീവ്മെന്റ് വലിയ നേട്ടമാണ്. പ്രത്യേകിച്ച് മാധ്യമരംഗത്ത് ഇടുക്കി ഉൾപ്പെടെയുള്ള കാർഷിക മേഖല, അതുപോലെ തന്നെ ഇടുക്കിക്ക് പുറത്തുള്ള കാർഷിക വിഷയങ്ങൾ എല്ലാം, അതിൽ സക്സസ് ആയിട്ടുള്ളതും സക്സസ് അല്ലാത്തുള്ള ആളുകൾ, കാർഷിക മേഖല അഭിമുഖീകരിക്കുന്ന മുഴുവൻ വിഷയങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ഒരു പഠനവും ഇന്റർവ്യൂസ് എല്ലാം നടത്തിയിട്ടാണ് പ്രിയപ്പെട്ട അനു ഈ ഒരു സക്സസ് ലെവലിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പ്രിയപ്പെട്ട അനു ഈ വിഷയങ്ങൾ അറിഞ്ഞ് സമൂഹത്തോട് തന്റെ മാധ്യമത്തിലൂടെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. എന്തായാലും അതൊരു വലിയ കാര്യമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ആ ഒരു സ്റ്റഡി, പഠനം പ്രിയപ്പെട്ട അനുവിന് ഒരുപാട് ഗുണം ചെയ്തു. ഞാനത് കുട്ടിയോട് വീണ്ടും അനുവിനോട് ആവശ്യപ്പെടുന്നത് ഇതൊരു പുസ്തക രൂപത്തിൽ ആക്കി ജനങ്ങൾക്ക് ലേക്ക് എത്തിക്കുകയും ജനങ്ങളത് അറിയുകയും നമ്മുടെ നാട് നേരിടുന്ന, കാർഷിക മേഖല നേരിടുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ അറിയാനുള്ള ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വീണ്ടും വീണ്ടും സക്സസ് ആകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, മറ്റ് നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.